ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെളുത്തൂർ വൈറ്റ് മാർട്ടിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോ ചെയ്യുന്നത്. Backer pattambi vlogs എന്ന എന്റെ ചാനൽ തുടങ്ങിയിട്ട് 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും 1K subscriber നിങ്ങളേക്ക് സമ്മാനിച്ചു തന്നതിന് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ആ സന്തോഷത്തിന്റെ വേളയിൽ വൈറ്റ് മാർട്ടിന് നമ്മുടെ ചങ്കുകളോടൊപ്പം കേക്ക് മുറിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ കേക്ക് മുറിക്കുന്നതിലേക്ക് എന്റെ മറ്റു സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ മറ്റ് സബ്സ്ക്രൈബേഴ്സിന് മുഴുവൻ ഇത് കൊടുക്കുന്നതിൽ ചില പരിമിതികളും ലിമിറ്റേഷനുകളും ഉള്ളതുകൊണ്ട് ഇനിയും നമ്മൾ വലിയ ഉയർച്ചയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു പരിപാടിയിൽ നമുക്ക് മുഴുവൻ സബ്സ്ക്രൈബർക്കും ഇത്രയും മധുരങ്ങൾ നൽകി തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഇവിടെ നമ്മുടെ ചങ്കുകൾക്ക് കൊടുത്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പൊട്ടി ഇങ്ങോട്ട് തരണം. അല്ല, ആദ്യം അങ്ങനെ അങ്ങോട്ട് നേരെ. വരൂ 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 വരൂ. വീഡിയോ വരണ്ട.
ആ സ്റ്റാഫ് ഉണ്ട് കൗണ്ടറിൽ.
ചാനലിനെ കുറിച്ച് അഭിപ്രായം?
പൊളി. Backer vlogs പൊളി, ഒരേ പൊളി.
ഇത് തന്നെ പറയാനുള്ളത്, പൊളി.
ലൈക്ക് करो, कमेंट करो, ठोको लाइक, ठोको।
Bye bye bye.
ठोको ठोको, like, comment, share ചെയ്യണം കേട്ടോ.